തൃശൂർ മറ്റത്തൂരിൽ ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കി ഭരണം പിടിച്ചതിനെ ന്യായീകരിച്ച് കോൺഗ്രസിൽ നിന്നും രാജിവെച്ച കൗൺസിലർമാർ. യു ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരുന്ന ഔസേപ്പ് എൽ ഡി എഫിനൊപ്പം ചേർന്നതോടെയാണ് സ്വതന്ത്രനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. ടെസിയെ ബി ജെ പി പിന്തുണച്ചത് മുൻധാരണ പ്രകാരമല്ലെന്ന് D C C general secretary T M Chandran പറഞ്ഞു. ഒറ്റ ചാട്ടത്തിന് ബി ജെ പിയിലെത്താൻ തക്കം പാർത്തിരിക്കുകയാണ് കോൺഗ്രസ് എന്നും ആ ചാട്ടമാണ് മറ്റത്തൂരിൽ കണ്ടതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശനം ഉന്നയിച്ചു. കൂറുമാറിയവരാരും ബി ജെ പിയിലേക്ക് പോയിട്ടില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ന്യായീകരണം.
ബി ജെ പിയുമായി ഈ സമയം വരെ കൈകോർത്ത് പിടിച്ചു നിന്നിട്ട് വാർത്താ സമ്മേളനത്തിൽ വന്ന് പറയുകയാണ് ഞങ്ങൾ കോൺഗ്രസ് ആണ്.
ബി ജെ പിയുമായി കൈ കോർത്തിട്ടില്ലല്ലോ ഞങ്ങള്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഞങ്ങൾക്ക് പ്രത്യേകിച്ച് നിർദ്ദേശമൊന്നും തന്നിട്ടില്ലായിരുന്നു.
മറ്റത്തൂരിലെ അട്ടിമറിയിൽ ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തെ പൂർണ്ണമായും കുറ്റപ്പെടുത്തുന്ന നിലപാടിലാണ് പുറത്താക്കപ്പെട്ട കൗൺസിലർമാർ. കൂറുമാറിയിട്ടില്ലെന്നും ഇപ്പോഴും കോൺഗ്രസുകാരാണെന്നുമാണ് കൗൺസിലർമാരുടെ വാദം. ഡി സി സി വിപ്പ് പോലും നൽകിയില്ല. കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കി നിശ്ചയിച്ച കെ ആർ ഔസേപ്പിനെ സി പി ഐ എം വിലക്കെടുത്തുവെന്നും ഇത് തിരിച്ചറിയാൻ നേതൃത്വത്തിന് കഴിയാതെ പോയെന്നും ഇവർ വിമർശനമുന്നയിക്കുന്നു. ഹാളിലെത്തിയപ്പോഴാണ് ഔസേപ്പ് എൽ ഡി എഫിനൊപ്പം ചേർന്നതായി മനസ്സിലാക്കുന്നത്. കൂടിയാലോചനകൾക്ക് ശേഷം ടെസിയെ മത്സരിപ്പിക്കാൻ അവിടെ വെച്ച് തീരുമാനിക്കുകയായിരുന്നു. ടെസിയെ മത്സരിപ്പിച്ചപ്പോൾ ബി ജെ പി പിന്തുണയ്ക്കുക മാത്രമാണുണ്ടായതെന്ന് നടപടി നേരിട്ട D C C general secretary T M Chandran പറഞ്ഞു.
ബി ജെ പിയുമായി നമ്മൾ സഖ്യം ചേരാൻ നമ്മൾ തീരുമാനിച്ചിരുന്നില്ല. ബി ജെ പി നമുക്ക് വോട്ട് ചെയ്തു. പക്ഷെ അവിടുത്തെ പൊതു കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് സി പി എമ്മിന്റെ കൊടിയ അഴിമതികൾക്കെതിരെയുള്ള വികാരമാണ് അവിടുത്തെ കോൺഗ്രസിന് പൊതുവേ ഉള്ളത്. ഡി സി സി ചിഹ്നം കൊടുത്ത മൂന്ന് പേർ സ്ഥാനാർത്ഥികളുണ്ടല്ലോ, ആ മൂന്ന് പേരും പരസ്യമായി ബി ജെ പിക്ക് വേണ്ടി വോട്ട് പിടിച്ച് നടക്കുകയായിരുന്നു.
ഇതിനിടെ Mattathur പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങളുടെ കൂറുമാറ്റത്തിൽ Facebook പോസ്റ്റിലൂടെ ആഞ്ഞടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒറ്റച്ചാട്ടത്തിന് ബി ജെ പിയിലെത്താൻ തക്കം പാർത്തിരിക്കുന്നവരാണ് കോൺഗ്രസുകാരെന്നും അതാണ് മറ്റത്തൂരിൽ കണ്ടതെന്നും മുഖ്യമന്ത്രി കുറിച്ചു. മരുന്നിന് പോലും ഒരാളെ ബാക്കിവെക്കാതെ ബി ജെ പി അവരെ അങ്ങെടുത്തു. അരുണാചൽ പ്രദേശിലും പുതുച്ചേരിയിലും ഗോവയിലും കോൺഗ്രസ് എം എൽ എമാർ കൂട്ടത്തോടെ ബി ജെ പിയിൽ ചേർന്നതിന്റെ കേരള മോഡലാണ് മറ്റത്തൂരിലേത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും ബി ജെ പി കോൺഗ്രസ് അഡ്ജസ്റ്റ്മെന്റുണ്ട്. അതവർ മടിയില്ലാതെ തുടരുകയാണെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. മറ്റത്തൂരിൽ കോൺഗ്രസിലെ ആരും ബി ജെ പിയിലേക്ക് പോയിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു. പാർട്ടി തീരുമാനം എട്ടുപേർ ലംഘിച്ചു. ബി ജെ പിയിലേക്ക് പോകണമെന്നത് മുഖ്യമന്ത്രിയുടെ ആഗ്രഹമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
തോറ്റ് തൊപ്പിയിട്ടിരിക്കുമ്പോഴും ഇതുപോലത്തെ പരിഹാസം പറയുന്നതിനാണ് വലിയ താല്പര്യം കാണിക്കുന്നത്. ഈ തോൽവിയെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. തോറ്റിട്ടില്ലെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഇപ്പോഴും. അവർക്കെതിരെ നടപടിയെടുക്കാൻ കാര്യം പാർട്ടി അവിടെ ആലോചിക്കാനാണ് അവർ ചെയ്തത്. അതുകൊണ്ടാണ് അവർക്കെതിരെ നടപടിയെടുത്തത്. അല്ലാതെ അവരാരും രാജിവെച്ച് ബി ജെ പിയിലൊന്നും ചേർന്നിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ആഗ്രഹമാണ് ബി ജെ പിക്ക് ആളെ കൂട്ടാൻ വേണ്ടിയിട്ട്.
മറ്റത്തൂരിൽ വിപ്പ് ലംഘിച്ചുവെന്നാരോപിച്ച് എട്ട് കൗൺസിലർമാരെയും അയോഗ്യരാക്കാനുള്ള ആലോചനയാണ് ഡി സി സി നടത്തുന്നത്. ചൊവ്വന്നൂരിൽ എസ് ഡി പി ഐ പിന്തുണയോടെ പ്രസിഡന്റായി വിജയിച്ച നിധീഷ് എ എമ്മിനോടും വൈസ് പ്രസിഡന്റായ സെബേറ്റ വർഗീസിനോടും രാജിവെക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിന് തയ്യാറാവാതിരുന്നതിനാൽ ഇരുവരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.